കലുങ്ക് സഭയിലെ കോമാളിക്കളികൾ അഥവാ ജനാധിപത്യത്തിന് കിട്ടിയ ഇരുട്ടടി. എല്ലാ പ്രേക്ഷകർക്കും News Bullet Kerala യിലേക്ക് വീണ്ടും സ്വാഗതം.
പിന്നെ ഞാൻ പറയും എനിക്കത് എന്റെ തൃശ്ശൂരിൽ വേണമെന്ന്. അത് സമരമായിരിക്കും.
കേന്ദ്ര ക്യാബിനറ്റിന്റെ ഏഴയലത്ത് അടുപ്പിക്കാത്തതിന്റെ ജാള്യം മറയ്ക്കാൻ തൃശൂരിലെ കവലകൾ തോറും കലുങ്ക് സഭ നടത്തി ആഗോള കോമാളിയായി സ്വയം പ്രഖ്യാപിക്കുകയാണ് നമ്മുടെ സുരേഷ് ഗോപി. ലക്ഷ്യം ഇതാണ്, തനിക്ക് ദില്ലിയിൽ വലിയ പിടിപാടുണ്ടെന്ന് തൃശൂരിലെയും കേരളത്തിലെയും ബിജെപി അണികളെ ബോധ്യപ്പെടുത്തണം. പൊതുവെ കൗതുകകരമാണ്, രസകരമാണ് ഈ കളി. മോദി, അമിത്ഷാ, JP Nadda തുടങ്ങിയ അത്യുന്നത ബിജെപി നേതാക്കളുമായിട്ടുള്ള തന്റെ അടുത്ത ബന്ധം അണികളെ അറിയിക്കാൻ നടത്തിയ ആ സാഹസ പ്രകടനങ്ങൾ ഒന്ന് കാണാം.
പിന്നെ എനിക്ക് എന്റെ പ്രധാനമന്ത്രി എടുത്തും എന്റെ ആരോഗ്യമന്ത്രി എടുത്തും വീണ്ടും ഇപ്പൊ JP നഡ്ഡയാണ് ആരോഗ്യമന്ത്രി.
എന്റെ പ്രധാനമന്ത്രി, എന്റെ ആരോഗ്യമന്ത്രി എന്നൊക്കെയാണ് പ്രയോഗങ്ങൾ. കേൾക്കുന്നവർ വിചാരിക്കണം പ്രാതലിന് കുപ്പിപ്പാല് മോദിജി വക, ഉച്ചയ്ക്ക് സെറിലാക്സ് നദ്ദാജി വക. ഇനി അതാ അമിത്ഷാജിയാണ് അടുത്തതായി രംഗപ്രവേശം ചെയ്യുന്നത്.
ഒക്കെ പറഞ്ഞെങ്കിലും അതിന് വേറെ ചില മാർഗങ്ങൾ ഇപ്പോൾ അമിത്ഷാജി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആപ്പ് വയ്ക്കാൻ വന്നാൽ ആപ്പ് വെക്കുന്നവനിട്ട് എന്ത് വെക്കുമെന്നുള്ളത് ഞാൻ പറയണ്ടല്ലോ അല്ലേ? അടിച്ചിരിക്കും തിരിച്ച്.
ആപ്പ് വയ്ക്കുക, തിരിച്ചു വെക്കുക തുടങ്ങിയ വിഷയങ്ങൾ ഗാഢഗൂഢം ചർച്ച ചെയ്ത ശേഷം അമിത്ഷാജി വകയുടെ ഇങ്ക് കുറുക്കിയതും കഴിച്ചാണ് സുരേഷ് ഗോപിജി വൈകുന്നേരം കൂടണയുന്നത്. ഇപ്പോൾ എല്ലാവർക്കും എല്ലാം ബോധ്യമായില്ലേ? ഇവരെല്ലാവരുമായും സുരേഷ് ഗോപിക്ക് മച്ചാ മച്ചാ ബന്ധമാണ്. പണ്ട് സിബിഐ ഡയറിക്കുറിപ്പ് എന്ന സിനിമയിൽ അടിച്ചു കോൺതിരിഞ്ഞ് തിരുവനന്തപുരത്ത് മാത്രമല്ലടാ ഡൽഹിയിലുമുണ്ടടാ എനിക്ക് വേണ്ടപ്പെട്ടവരെന്ന് സിബിഐക്കാരോട് വീമ്പടിച്ച പ്രതാപചന്ദ്രന്റെ നാരായണൻ എന്ന കഥാപാത്രമാണ് ഇതാ തൃശൂരിലെ ഈ കലുങ്കിലിരിക്കുന്നത്. ഇത് കളിയുടെ ഒരു വശം. മറുവശത്തോ പിണറായി വിജയനോട് ആജ്ഞാപിക്കുന്ന,
അത് സാധ്യമാക്കി എടുക്കാൻ വേണ്ടി 2016 മുതൽ ഞാൻ ശ്രീ പിണറായി വിജയനോടും
ഒരു ടെലിഫോൺ കോളിൽ MK സ്റ്റാലിനെ അനുസരിപ്പിക്കുന്ന
ഞാനത് MK സ്റ്റാലിനെ വിളിച്ചു പറഞ്ഞിട്ട് അത് പൊള്ളാച്ചിയിലോ അല്ലെങ്കിൽ കമ്പന്തേനിയിലേക്കോ കൊണ്ടുപോയിക്കോളാൻ ഞാൻ പറയേണ്ടി വരും.
വലിയ പുള്ളിയാണ് നമ്മുടെ സുരേഷ് ഗോപിജി. ചുരുക്കി പറഞ്ഞാൽ ഇതാണ് സ്ഥിതി. മോദിയും അമിത്ഷായും JP നദ്ദയും ഉൾപ്പെട്ട ബെൽറ്റിലേക്ക് തന്നെയും ചേർത്തിട്ടുണ്ട് എന്നാണ് അദ്ദേഹം തൃശൂരിലെ കലുങ്കുകളിലിരുന്ന് പ്രഖ്യാപിക്കുന്നത്. കേന്ദ്ര മന്ത്രിസഭയിലെ ഈ സഹമന്ത്രിമാർക്ക് പ്രത്യേകിച്ച് ഒരു പണിയുമില്ല എന്ന് എല്ലാവർക്കും അറിയാം. കേന്ദ്ര ക്യാബിനറ്റിന്റെ 7 അയലത്ത് ഇവർക്ക് പ്രവേശനമില്ല. ഒരു ഫയൽ നോക്കാനും ഇവർക്ക് അധികാരമില്ല. അതിന്റെ ജാള്യം മറയ്ക്കാനാണ് സുരേഷ് ഗോപി കലുങ്കു സഭ നടത്തുന്നത്. ഭാവം കണ്ടാൽ തൃശൂരിൽ നടത്തുന്നത് ക്യാബിനറ്റ് മീറ്റിംഗ് ആണ് എന്ന് തോന്നും. കേന്ദ്ര സർക്കാരിൽ തനിക്ക് നിർണായക റോളുണ്ടെന്ന് കലുങ്ക് സഭയിൽ പങ്കെടുത്ത പാവങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ സുരേഷ് ഗോപി 3 കാർഡുകളാണ് ഇറക്കിയത്. ഒന്ന്, ആലപ്പുഴയിൽ എയിംസ് വേണം എന്ന് നദ്ദാജിയോട് താൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ തന്നില്ലെങ്കിൽ തൃശൂര് കൊണ്ടുവരും.
2, നാഷണൽ ഫോറൻസിക് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന് അമിത്ഷായോട് പറഞ്ഞ് എല്ലാം ഏർപ്പാടാക്കിയിട്ടുണ്ട്. തൃശൂരിൽ അതിന് സ്ഥലം തന്നില്ലെങ്കിലും ഏതാണ്ടൊക്കെ ചെയ്യും. 3, ഇടുക്കിയിൽ 350 ഏക്കർ ഭൂമി തന്നാൽ താപത്തിൽ നിന്ന് ഏതാണ്ടൊക്കെ നിർമ്മിക്കും. നമുക്ക് ആദ്യം എയിംസിന്റെ കാര്യമെടുക്കാം.
എയിംസിനെ സംബന്ധിച്ച് കേരളത്തിൽ അതിന് യോഗ്യമായ ഒരു സമൂഹമുള്ളത് ആലപ്പുഴയിൽ തന്നെയാണ്. ഞാൻ ജയിച്ചത് തൃശ്ശൂരിൽ നിന്നാണ്.
കേരളത്തിൽ എയിംസ് സ്ഥാപിക്കാൻ അനുയോജ്യമായ 3ഓ 4ഓ സ്ഥലം നിർദ്ദേശിക്കണമെന്നാവശ്യപ്പെട്ട് 2014 ജൂൺ 19-നാണ് അന്നത്തെ കേന്ദ്ര ആരോഗ്യമന്ത്രി ഡോക്ടർ ഹർഷവർദ്ധൻ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിക്ക് കത്തെഴുതിയത്. ആ കത്താണ് നാം സ്ക്രീനിൽ കാണുന്നത്. ഏറ്റെടുക്കേണ്ട ഭൂമിയെ സംബന്ധിച്ച മാനദണ്ഡങ്ങൾ ഇവയായിരുന്നു. 200 ഏക്കർ സ്ഥലം വേണം, റോഡ് കണക്ടിവിറ്റി ഉണ്ടായിരിക്കണം, വെള്ളവും വൈദ്യുതിയും യഥേഷ്ടം കിട്ടണം, സ്ഥലം സംസ്ഥാന സർക്കാർ സൗജന്യമായി വിട്ടുകൊടുക്കണം, റോഡും വൈദ്യുതി കണക്ഷനും ജലവിതരണവും ഒക്കെ സംസ്ഥാന സർക്കാരിന്റെ ചെലവിൽ ചെയ്തു കൊടുക്കണം, റെഗുലേറ്ററി സ്റ്റാറ്റ്യൂട്ടറി ക്ലിയറൻസുകളെല്ലാം സംസ്ഥാന സർക്കാരിന്റെ ബാധ്യതയും ഉത്തരവാദിത്വവുമാണ്. ഇവയാണ് എയിംസ് അനുവദിക്കാനുള്ള മാനദണ്ഡങ്ങളായി കേന്ദ്ര ആരോഗ്യമന്ത്രി കേരള സർക്കാരിനോട് നിർദ്ദേശിച്ചത്. ഇതനുസരിച്ച് 4 സ്ഥലങ്ങൾ കേരള സർക്കാർ നിർദ്ദേശിക്കുകയും ചെയ്തു. അവയിൽ നിന്നാണ് കോഴിക്കോട് കിനാലൂരിലെ കിൻഫ്രയുടെ 200 ഏക്കർ സ്ഥലം അന്തിമമായി നിർദ്ദേശിക്കപ്പെട്ടത്. നോക്കൂ, 2014 ഈ കത്ത് അന്നത്തെ കേരള മുഖ്യമന്ത്രിക്ക് അയച്ചത് അന്നത്തെ കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രിയാണ്. ഇതുപോലൊരു കത്തയക്കാൻ ഒരധികാരവും മന്ത്രി എന്ന നിലയിൽ സുരേഷ് ഗോപിക്കില്ല. അത്തരം ഫയലുകൾ കൈകാര്യം ചെയ്യുന്നത് ക്യാബിനറ്റ് പദവിയുള്ള മന്ത്രിയാണ്. ഒരു വികസന പദ്ധതിയെക്കുറിച്ച് സംസ്ഥാന മുഖ്യമന്ത്രിയെ അറിയിക്കുന്ന കത്ത് തയ്യാറാക്കുന്ന ആ ഫയലുകളിലെ കുറിപ്പുകൾ സ്വന്തം വകുപ്പിലായാൽ പോലും ഒളിച്ചു നിന്ന് കാണാൻ പോലും സുരേഷ് ഗോപിക്ക് കഴിയില്ല. പ്രോട്ടോകോൾ വെച്ച് ദൂരമളന്നാൽ സംസ്ഥാന മുഖ്യമന്ത്രിയുടെ 5 അടി അകലെ നിൽക്കണം കേന്ദ്രത്തിലെ പണിയില്ലാ സഹമന്ത്രി. ആ സഹമന്ത്രിയാണ് നാഷണൽ ഫോറൻസിക് ഇൻസ്റ്റിറ്റ്യൂട്ട് കമ്പത്തോ തേനിയിലോ എടുത്തുകൊണ്ടു പോകാൻ തന്റെ വീട്ടുകാര്യസ്ഥനോട് പറയും പോലെ MK സ്റ്റാലിനോട് കൽപ്പിക്കുമെന്ന് തൃശൂരിലെ കലുങ്കിലിരുന്ന് വീമ്പടിക്കുന്നത്.
ഞാനത് MK സ്റ്റാലിനെ വിളിച്ച് പറഞ്ഞിട്ട് അത് പൊള്ളാച്ചിയിലോ അല്ലെങ്കിൽ കമ്പന്തേനിയിലേക്കോ കൊണ്ടുപോയിക്കോളാൻ ഞാൻ പറയേണ്ടി വരും.
അല്പത്തരത്തിന് കയ്യും കാലും വെച്ചാൽ ഇതുപോലെയൊക്കെ നമുക്ക് കാണേണ്ടി വരും. എയിംസിന്റെ കാര്യം തന്നെ എടുക്കാം. കേരളത്തിൽ എയിംസ് സ്ഥാപിക്കാൻ സ്ഥലം നിർദ്ദേശിക്കാൻ കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടത് 2014-ലാണ്. അതിനുവേണ്ടി കിനാലൂരിൽ ഭൂമി ഏറ്റെടുത്ത് മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറുടെ പേരിലേക്ക് ആ ഉടമസ്ഥത മാറ്റുകയും ആ വിവരം കേന്ദ്ര സർക്കാരിനെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി അത് ആലപ്പുഴയിലേക്ക് മാറ്റണമെന്നിരിക്കട്ടെ, അതിന് സുരേഷ് ഗോപി കലുങ്കിൽ കയറിയിരുന്ന് ആജ്ഞാപിച്ചാൽ മതിയോ? പോരാ. ഒന്നുകിൽ കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രി അല്ലെങ്കിൽ ആരോഗ്യ മന്ത്രാലയത്തിന്റെ സെക്രട്ടറിയാണ് ആ വിവരം സംസ്ഥാന സർക്കാരിനെ ഔദ്യോഗികമായി അറിയിക്കേണ്ടത്. അതായത് അവർ ഏകദേശം ഇങ്ങനെ ഒരു കത്തെഴുതി കേരള സർക്കാരിന് വിവരം അറിയിക്കണം. കേരള സർക്കാർ എയിംസ് സ്ഥാപിക്കാൻ നിർദ്ദേശിച്ചത് കിനാലൂരിലെ ഭൂമിയായിരുന്നല്ലോ. പക്ഷെ നമ്മുടെ സുരേഷ് ഗോപി അത് സമ്മതിക്കുന്നില്ല. ആലപ്പുഴയിലാണ് എയിംസ് വേണ്ടത് എന്ന് പറഞ്ഞ് ഒരേ വാശിയിൽ നിൽക്കുകയാണ്. വല്ലാത്ത സ്വൈരക്കേടാണ് അദ്ദേഹം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് കിനാലൂരിന് പകരം ആലപ്പുഴയിൽ 200 ഏക്കർ ഏറ്റെടുത്ത് നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പക്ഷെ ഇങ്ങനെ ഒരു കത്ത് കേന്ദ്ര സർക്കാരിൽ നിന്ന് അയപ്പിക്കാനുള്ള സ്വാധീനം സുരേഷ് ഗോപിക്ക് കേന്ദ്രത്തിലില്ല. ആ സ്വാധീനമില്ലായ്മ മറച്ചു വെക്കാനാണ് കഥകളി മുദ്രയൊക്കെ കാണിച്ചുള്ള ഈ അഭ്യാസ പ്രകടനം. അതുപോലെയാണ് നാഷണൽ ഫോറൻസിക് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കാര്യവും. സംസ്ഥാന സർക്കാരിന് ഇങ്ങനെ ഒരു പദ്ധതിയെക്കുറിച്ച് കേന്ദ്ര സർക്കാരിൽ നിന്ന് ഔദ്യോഗികമായി യാതൊരു അറിയിപ്പും ഇതേവരെ കിട്ടിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത്തരമൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് കേരളത്തിൽ സ്ഥാപിക്കാൻ കേന്ദ്രത്തിന് ഉദ്ദേശമുണ്ടെങ്കിൽ, അതിന് സ്ഥലം വേണമെങ്കിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിലെ ഉത്തരവാദപ്പെട്ടവർ അക്കാര്യം സംസ്ഥാന സർക്കാരിനെ അറിയിക്കണം. എയിംസിന് 200 ഏക്കർ ഏറ്റെടുത്ത് കൈമാറണമെന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രി ഡോക്ടർ ഹർഷവർദ്ധൻ ഉമ്മൻചാണ്ടിക്ക് DO letter അയച്ചില്ലേ, അതുപോലൊരു കത്ത് അമിത്ഷാ കേരള മുഖ്യമന്ത്രിക്ക് അയക്കണം. ഒരു DO letter. Dear Vijayanji, കേരളത്തിൽ ഒരു ഫോറൻസിക് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കാൻ കേന്ദ്ര സർക്കാരിന് താല്പര്യമുണ്ട്. അത് തൃശൂരിൽ വേണമെന്ന് നമ്മുടെ സുരേഷ് ഗോപി നെഞ്ചത്തടിയും നിലവിളിയുമായി നിൽക്കുകയാണ്. ഒരു സ്വൈരവും തരുന്നില്ല. അതിനാൽ മേപ്പടി സ്ഥാപനം തൃശൂരിൽ സ്ഥാപിക്കാൻ 100 ഏക്കർ ഭൂമി ഏറ്റെടുത്ത് കൈമാറാനും ഞങ്ങൾക്കൊരല്പം സ്വസ്ഥത കിട്ടാനും നടപടിയെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഓർക്കുക, ഈ കത്തും അമിത്ഷാ തന്നെയാണ് അയക്കേണ്ടത്. ഇങ്ങനെ ഒരു കത്ത് സുരേഷ് ഗോപി അമിത്ഷായെ കൊണ്ട് കേരള സർക്കാരിന് അയപ്പിച്ചാൽ തീർച്ചയായും ഫോറൻസിക് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് തൃശൂരിൽ വരും. അതല്ലാതെ കലുങ്കിലിരുന്ന് കൽപ്പിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അമിത്ഷായുടെ ഈ കത്ത് കിട്ടുമ്പോഴാണ് സംസ്ഥാന സർക്കാർ ഭൂമി ഏറ്റെടുക്കൽ നടപടി ആരംഭിക്കുന്നത്. കിനാലൂരിലെ ഭൂമി ഏറ്റെടുത്തതുപോലെ. അല്ലാതെ തൃശൂരിൽ ഫോറൻസിക് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കാൻ ഞാനും അമിത്ഷായും കൂടി പ്രോജക്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, അതിന് തൃശൂരിൽ ഒരു 100 ഏക്കർ ഭൂമി ഇങ്ങെടുത്തതാ എന്ന് സുരേഷ് ഗോപി അവിടെ ഒരു കലുങ്കിൽ കയറിയിരുന്ന് ആജ്ഞാപിച്ചാൽ ആരും മൈൻഡ് ചെയ്യില്ല. സ്വാഭാവികമാണത്. ഇനി ഈ പട്ടികയിലെ ഏറ്റവും രസകരം ഇടുക്കിയിലെ പ്രോജക്റ്റാണ്. കേട്ടു നോക്കൂ.
ഇടുക്കിയിൽ താപത്തിൽ മാത്രം നിർമ്മിക്കാൻ പറ്റുന്ന ഒരു പൊരുൾ നിർമ്മാണം അവിടെ നടക്കും.
ഇടുക്കിയിൽ 350 ഏക്കർ കിട്ടിയാൽ താപത്തിൽ മാത്രം നിർമ്മിക്കാൻ പറ്റുന്ന നിർമ്മാണ പ്രവർത്തനം നടക്കുമത്രേ. ഏത് പദ്ധതിയാണ്? ഏത് മന്ത്രാലയത്തിലെ പദ്ധതിയാണ്? താപത്തിൽ മാത്രം നിർമ്മിക്കാൻ പറ്റുന്ന നിർമ്മാണം എന്നൊരു പദ്ധതിയുണ്ടോ? ഇത് ആരാവിഷ്കരിച്ചതാണ്? എന്തുണ്ടാക്കാനാണ്? എത്രയാണ് ബജറ്റ്? ഓരോന്നങ്ങ് അടിച്ചു വിടുകയാണ്. ഇതൊക്കെ കേട്ട് കൈയടിക്കാൻ കുറെ പാവങ്ങളും. തന്റെ പ്രസിദ്ധമായ മൂളയെക്കുറിച്ച് ഒരു കലുങ്കിലിരുന്ന് സുരേഷ് ഗോപി തള്ളിമറിക്കുന്ന കാഴ്ചയൊന്ന് കാണാം.
ഒരു എയിംസ് വരുന്നതോടുകൂടി അവിടെ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്താണെന്ന് ഒരു മാസ്റ്റർ പ്ലാൻ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്, എൻ്റെ മൂളയിലുണ്ട്.
ആ ഫ്രെയിമിൽ നിഷ്കളങ്കമായി കൈയടിക്കുന്ന ഒരു ചേട്ടനുണ്ട്. അദ്ദേഹത്തെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ പാവം തോന്നുകയാണ്. സുരേഷ് ഗോപി ഏതെല്ലാം വകുപ്പുകളുടെ സഹമന്ത്രിയാണെന്ന് കൈയടിക്കുന്ന ആ ചേട്ടന് അറിയുമോ ആവോ? പെട്രോളിയം, പ്രകൃതിവാതകം, ടൂറിസം എന്നീ വകുപ്പുകളുടെ സഹമന്ത്രിയാണ് അദ്ദേഹം. പെട്രോളിയം പ്രകൃതിവാതകം മന്ത്രാലയത്തിന് ഈ കേന്ദ്ര ബജറ്റിലെ ഏറ്റവും അവസാനത്തെ കേന്ദ്ര ബജറ്റിലെ വിഹിതം 19,326 കോടിയാണ്. 2,541 കോടിയാണ് ടൂറിസം മന്ത്രാലയത്തിന്റെ ബജറ്റ് വിഹിതം. ഈ രണ്ട് വകുപ്പിലും ഒരു രൂപയുടെ വികസന പദ്ധതി കൈകാര്യം ചെയ്യുന്ന ഒരു ഫയലും നോക്കാൻ അധികാരമില്ലാത്ത സഹമന്ത്രിയാണ് സുരേഷ് ഗോപി. പൊന്നുരുക്കുന്നിടത്ത് എത്തി നോക്കാൻ പോലും അനുവാദമില്ലാത്ത പാവം ഗോപി പൂച്ച. ആ പൂച്ചയാണ് ആരോഗ്യവകുപ്പിലെ ഒരു പ്രൊജക്ട് ആലപ്പുഴയിൽ കൊണ്ടുവരുന്നതിന്റെ മാസ്റ്റർ പ്ലാനും മോളയിൽ വെച്ച് നടക്കുന്നത്. എന്തു കാര്യം? ഇതുകൊണ്ടൊക്കെ തന്നെയാണ് സുരേഷ് ഗോപിയുടെ മൂളയ്ക്ക് ബിജെപിയുടെ കേന്ദ്ര നേതൃത്വം ഒരു വിലയും കൊടുക്കാത്തത്. 6 കൊല്ലം രാജ്യസഭാംഗവും ഇത്രയും കാലം കേന്ദ്ര സഹമന്ത്രിയുമായിരുന്നിട്ട് കേന്ദ്ര സർക്കാരിന്റെ ഒരു പ്രൊജക്ട് എങ്ങനെയാണ് സംസ്ഥാനത്ത് നടപ്പാക്കുന്നത് എന്നതിനെക്കുറിച്ച് ഒരു ചുക്കും ചുണ്ണാമ്പും നമ്മുടെ സുരേഷ് ഗോപിക്ക് അറിയില്ല. അക്കാര്യം ഏറ്റവും നന്നായി അറിയുന്നത് മോദിക്കും അമിത്ഷായ്ക്കും ഒക്കെ തന്നെയാണ്. അദ്ദേഹത്തിന്റെ മൂളയുടെ ഒരു നിലവാരം ഇതാണ്. താൻ ഒരു കലുങ്കിൽ കയറിയിരുന്ന് അവിടെ 100 ഏക്കർ തരൂ, അതിന്റെ അപ്പുറത്ത് 200 ഏക്കർ തരൂ, ഇപ്പുറത്ത് 500 ഏക്കർ തരൂ എന്നൊക്കെ കൽപ്പിക്കുമ്പോൾ സംസ്ഥാന സർക്കാർ ഭൂമിയും കൊണ്ട് അദ്ദേഹത്തിന്റെ മുമ്പിൽ റാൻ മൂളി നിൽക്കുമെന്ന് വിചാരിച്ചു വെച്ചിരിക്കുന്ന ഒരാളാണ് സുരേഷ് ഗോപി. അങ്ങനെ ഒരാളെ അറിഞ്ഞു വെച്ചുകൊണ്ട് അങ്ങനെ ഒരാൾക്ക് ആരെങ്കിലും നിർണായകമായ വല്ല ചുമതലകളും ഏൽപ്പിക്കുമോ? അതുകൊണ്ടാണ് സുരേഷ് ഗോപി കൊട്ടിഘോഷിച്ചു നടന്ന പദ്ധതികൾ കേന്ദ്ര സർക്കാർ ഇതുവരെ പരിഗണിക്കാത്തത്. സുരേഷ് ഗോപിയുടെ ആ മൂളയുടെ കയ്യൊപ്പ് പതിഞ്ഞ ഒരു പദ്ധതിയുണ്ട്, കൊച്ചി മെട്രോ തൃശൂർ വരെ നീട്ടും എന്ന പദ്ധതി. ആ വീരവാദം ഇപ്പോൾ കേൾക്കാനേ ഇല്ല. തീർത്ഥാടന ടൂറിസം വരുന്നേ എന്ന് പെരുമ്പറ കൊട്ടി അദ്ദേഹം. 2 ബജറ്റിലും നിർമ്മല സീതാരാമൻ സുരേഷ് ഗോപിയെ മൈൻഡ് ചെയ്തതേയില്ല. പ്രസാദം പദ്ധതിയിൽ കേരളത്തെ ഉൾപ്പെടുത്തുമെന്ന് കുറെ കാലം അദ്ദേഹം പറഞ്ഞു നടന്നു, ഒന്നും നടന്നില്ല. ആതിരപ്പള്ളിയിൽ അദ്ദേഹത്തിന്റെ സ്വപ്ന പദ്ധതി എന്ന് കൊട്ടിഘോഷിക്കപ്പെട്ട ഡിസ്നിലാൻഡ് മോഡൽ ടൂറിസം പദ്ധതിയും കേന്ദ്രം ഇതേവരെ മൈൻഡ് ചെയ്തിട്ടില്ല. സ്വന്തം വകുപ്പുമായി ബന്ധപ്പെട്ട് കൊട്ടിഘോഷിച്ച ഒരു പദ്ധതിയും നടപ്പാക്കാൻ 5 നയാ പൈസ അനുവദിപ്പിക്കാൻ ത്രാണിയില്ലാത്ത കേന്ദ്ര സഹമന്ത്രിയാണ് സുരേഷ് ഗോപി. അപ്പോഴാണ് അദ്ദേഹം ആലപ്പുഴയിൽ എയിംസ് വേണം, അത് തന്നില്ലെങ്കിൽ തൃശൂരിലേക്ക് എടുത്തോണ്ടു പോകും, ഫോറൻസിക് ഇൻസ്റ്റിറ്റ്യൂട്ട് കമ്പത്തോ തേനിയിലോ കൊണ്ടുപോകാൻ സ്റ്റാലിനോട് ആജ്ഞാപിക്കും എന്നൊക്കെ ഒരു കലുങ്കിലിരുന്ന് അലറുന്നത്. മോദി ഉൾപ്പെടെയുള്ള ബിജെപി നേതാക്കളുടെ പ്രകടമായ അവഗണനയാണ് കലുങ്ക് കോമാളിയാകാനുള്ള പ്രകോപനം. ക്യാബിനറ്റ് പദവിയുള്ള മന്ത്രിസ്ഥാനമാണ് അദ്ദേഹം പ്രതീക്ഷിച്ചത്, കിട്ടിയത് സഹമന്ത്രി. ക്യാബിനറ്റിലൊട്ട് പ്രവേശനമില്ല, നോക്കാൻ ഫയലുകളില്ല, വകുപ്പിൽ പ്രത്യേകിച്ച് അധികാരമില്ല. സ്വന്തം വകുപ്പുകളെക്കുറിച്ച് നക്ഷത്ര ചിഹ്നമിട്ട ഒരു ചോദ്യത്തിന് മറുപടി പറയാനുള്ള അവസരം പോലും സുരേഷ് ഗോപിക്ക് ഇതേവരെ ബിജെപി നേതൃത്വം കൊടുത്തിട്ടില്ല. എന്ന് വെച്ചാൽ കേന്ദ്രത്തിലെ എടുക്കാച്ചരക്കുകളായ സഹമന്ത്രിമാരിൽ ഒരാൾ മാത്രമാണ് സുരേഷ് ഗോപി. അടുത്ത പുനഃസംഘടനയിൽ കേന്ദ്രമന്ത്രിസഭയിൽ നിന്ന് ഒഴിവാക്കപ്പെടാൻ 99.99% സാധ്യതയുള്ള സഹമന്ത്രി. കേരളത്തിലും തൃശൂരിലുമാണെങ്കിലോ സ്വന്തം അണികൾക്ക് മുന്നിൽ തനിക്ക് കേന്ദ്ര സർക്കാരിൽ വലിയ പിടിപാടുണ്ട് എന്ന് അഭിനയിച്ച് ഫലിപ്പിക്കുകയും വേണം. മോദിജിയുടെ തക്കുടു വാവയാണ്, അമിത്ഷാജിയുടെ കുട്ടിക്കുറുമ്പനാണ്, ജെ പി നദ്ദാജിയുടെ പൊന്നോമനയാണ് എന്നൊക്കെ അഭിനയിച്ച് ഫലിപ്പിക്കണം. അതിനുള്ള സംവിധായകനില്ലാത്ത അഭ്യാസങ്ങളാണ് തൃശൂരിലെ കലുങ്കുകളിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ചരിത്രത്തിലാദ്യമായി ഒരു കേന്ദ്ര സഹമന്ത്രി കലുങ്കിലെ കോമാളിയാകുന്ന വിചിത്ര കാഴ്ച. പ്രിയമുള്ളവരെ, ന്യൂസ് ബുള്ളറ്റ് കേരളയെ സാമ്പത്തികമായി സഹായിക്കാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരു കുറിപ്പ് പ്രസിദ്ധീകരിക്കാൻ തയ്യാറായ ഡോക്ടർ TM Thomas ഐസക്കിനോടും അതുപ്രകാരം സംഭാവനകൾ അയച്ചു സഹായിച്ചവരോടും നന്ദി പറയുന്നു. സംഭാവനകൾ സ്ക്രീനിൽ കാണുന്ന ഈ QR code scan ചെയ്തോ biju.3388@federal എന്ന UPI വിലാസത്തിലേക്കോ അയക്കാൻ അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾ അകമഴിഞ്ഞു സഹായിക്കാതെ ഈ സ്ഥാപനത്തിന് മുന്നോട്ടു പോകാൻ കഴിയില്ല എന്ന് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു. സംഭാവനകൾ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ഒരിക്കൽ കൂടി നന്ദി. നല്ല നമസ്കാരം.